Ayya Vanakkam. അങ്ങനെ നൈസായിട്ട് നമ്മുടെ അണ്ണൻ, നമ്മുടെ ഷഹബാസ് ഷെരീഫ് അണ്ണൻ സൗദി അറേബ്യയിലേക്ക് വണ്ടി കയറുകയാണ് സുഹൃത്തുക്കളെ, വണ്ടി കയറുകയാണ്. എന്തിനാണ് നമ്മുടെ ഷഹബാസ് ഷെരീഫ് അണ്ണൻ സൗദി അറേബ്യയിലേക്ക് വണ്ടി കയറുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനി ആരെങ്കിലും അടിച്ചാൽ കരയാനെങ്കിലും ഒരാൾ വേണ്ടേ, അതുകൊണ്ട് സൗദി ഒന്ന് അനുനയിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അണ്ണൻ വണ്ടി കയറുന്നത്. സൗദി ആണെങ്കിൽ യവനെ ഒരു കൂലിത്തല്ലുകാരനായിട്ട്, അതായത് നമ്മുടെ കിരീടം സിനിമയിൽ നമ്മുടെ മോഹൻലാലിൻ്റെ ഫ്രണ്ടിൽ നടക്കുമല്ലോ കൊച്ചിൻ ഹനീഫ, ഹൈദ്രോസ് എന്നാണ് കൊച്ചിൻ ഹനീഫയെ പറയുന്നത്. അതുകൊണ്ട് യവൻ നല്ലൊരു ഉണക്കത്തെങ്ങാണും എന്ന് പറഞ്ഞുകൊണ്ടാണ് പാകിസ്ഥാനെ ആനയിച്ചിരുത്തുന്നത്. എന്നിട്ട് നൈസായിട്ട് ഒരു യമണ്ടം കരാറിൽ ഒപ്പുവെപ്പിച്ചിട്ട് പാകിസ്ഥാനെ പൊടിയും തട്ടി ഒഴിച്ച് പൊക്കോ എന്ന് പറയുന്നുണ്ട്. പാകിസ്ഥാൻ തുള്ളിച്ചാടിക്കൊണ്ടാണ് തിരിച്ച് ഷഹബാസ് ഷെരീഫ് തൻ്റെ രാജ്യത്തോട്ട് വന്നിറങ്ങിയത്. ഇനി ഒന്നും പേടിക്കാനില്ല, എല്ലാ അണ്ണം നോയിക്കോളും എന്നാണ് പാകിസ്ഥാൻ വിചാരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു കയറാണ് പാകിസ്ഥാൻ്റെ കയ്യിൽ സൗദി അറേബ്യ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അപ്പുറത്ത് ഒരു ആനയാണ് എന്ന് പാകിസ്ഥാൻ ഇപ്പോഴും അറിയുന്നില്ല. ഏത് നിമിഷം വേണമെങ്കിലും ആ ആന പാകിസ്ഥാനെ കുത്തി വീഴ്ത്താം എന്നുള്ളതാണ് ഈ കരാറിൻ്റെ പ്രത്യേകത. അറബ് നാറ്റോയ്ക്ക് പകരം ഇനി പാകിസ്ഥാൻ നാറ്റോയാണടാ വരാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പാകിസ്ഥാൻ ചാടിത്തുള്ളി ഈ കരാറിൽ ഒപ്പിടാൻ പോയിരിക്കുന്നത്. സംഭവം എന്ന് പറഞ്ഞാൽ ഈ പാകിസ്ഥാനെ ഉടനെ തന്നെ ഇസ്രായേൽ അറ്റാക്ക് ചെയ്യും. പാകിസ്ഥാൻ അതിൽ വലിയ ഭയമുണ്ട്. നേരത്തെ ഓപ്പറേഷൻ സിന്ദൂർ നടന്നപ്പോൾ തന്നെ നെതന്യാഹു പറഞ്ഞതാണ്, അളിയ അളിയ ഒന്ന് വെയിറ്റ് ചെയ്യും, നമുക്കൊരു കാര്യം ചെയ്യാം, യവനെ കുത്തി മലത്താം, അളിയ ഒന്നും ചെയ്യണ്ട, അളിയെല്ലാം എന്നെ ഏൽപ്പിച്ചു തരാം, ഞാൻ അവനെ കുത്തി മലത്തി തരാം എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. പിന്നെ സ്വാഭാവികമായിട്ടും നമുക്കൊരു അഭിമാനമുണ്ടല്ലോ. കാരണം ചില നായകന്മാരൊക്കെ വില്ലന്മാരെ കുറിച്ച് പറയുന്നത് കേട്ടിട്ടില്ലേ, അവനെ നീ അടിക്കരുത്, അവൻ എൻ്റെ ഇരയാണ് എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ. നമ്മുടെ ഈ ദുര്യോധനെ കൊല്ലാൻ ഭീമൻ മാത്രമാണ് സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഭീമനാണ് ശപഥം എടുത്തിരിക്കുന്നത്, അവൻ എൻ്റെതാണ്. അതുകൊണ്ടാണ് ഭഗവാൻ കൃഷ്ണൻ പോലും മാറി നിന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഇന്ത്യ പറഞ്ഞു, അളിയ അളിയ ഒന്ന് വെയിറ്റ് ചെയ്യും, അളിയ ഒന്നും ചെയ്യണ്ട, യവൻ വെറും ജുജുബി, യവനെയൊക്കെ ഞാൻ ഇപ്പോൾ അടിച്ചൊതുക്കി ചാക്കി കെട്ടി കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ ലാൻഡ് ചെയ്യുന്നത്. അപ്പോഴേ ഇസ്രായേലിന് ഓ കൈ തരിച്ചിട്ട് പാടില്ല എന്നുള്ളൊരു ലെവലാണ് ഇരുന്നത്. ഇപ്പോൾ ഇസ്രായേൽ തുർക്കിയെ നോക്കി പൊക്കോണ്ടിരിക്കുകയാണ്. ഈ ഹമാസ് നേതാക്കൾക്ക് കൂടുതൽ ഫണ്ട് കൊടുക്കുന്നത് തുർക്കിയാണ്. അതുകൊണ്ട് ഇടയിൽ നിന്നെ ഞാൻ നോക്കിയിട്ടിട്ടുണ്ട് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇപ്പോൾ വ്യോമപാതയൊക്കെ അടച്ച് കെട്ടിപ്പൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഈ രാജ്യങ്ങളെല്ലാം ചറപറ പറ പറ ഇസ്രായേൽ അറ്റാക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ എൺപത് MUSLIM രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്നു. ഇതിൻ്റെ തലപ്പത്തിരിക്കുന്നത് ഈജിപ്റ്റാണ്. രണ്ടായിരത്തി പതിനാല് മുതലേ ഞങ്ങൾ പറയല്ലേ, അതായത് ഒരു അറബ് നാറ്റോ രൂപീകരിക്കാം, അറബ് നാറ്റോ രൂപീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടും എന്നാണ് ഈ ഈജിപ്റ്റ് രണ്ടായിരത്തി പതിനാല് മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇസ്രായേൽ ഖത്തറിൽ കയറി ആക്രമണം നടത്തിയ ശേഷം സകല MUSLIM രാജ്യങ്ങളും ചാടിത്തുള്ളി രംഗത്തിറങ്ങിയിട്ട് ശരി അറബ് നാറ്റോ എങ്കിൽ അറബ് നാറ്റോ, ആയുധയുടെ അതായത് കയ്യിൽ പൈസയുണ്ട്, പിന്നെ അൽഫാമുണ്ട്, കുഴിമന്തിയുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെയുള്ളൊരു സെറ്റപ്പേ ഉള്ളൂ. കയ്യിൽ ആയുധങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ കാണാം പാകിസ്ഥാൻ അതുവഴി ചാടിത്തുള്ളി നടക്കുന്നുണ്ട്. അവനെ ഇങ്ങ് വിളി, അവൻ്റെ കയ്യിൽ ആണവായുധമുണ്ട്, അതുകൊണ്ട് അവനെ കൂടെ നൈസായിട്ട് ഇതിനകത്ത് പിടിച്ച് ചേർക്കാം, ഒരു വെയിറ്റൊക്കെ വരുമല്ലോ. അങ്ങനെയാണെങ്കിൽ അറബ് നാറ്റോ എന്നൊക്കെ കേൾക്കുമ്പോൾ അപ്പുറത്ത് യഥാർത്ഥത്തിലുള്ള നാറ്റോ ഉണ്ടല്ലോ, യൂറോപ്യൻ രാജ്യങ്ങളുടെ നാറ്റോ, അവന്മാരുടെ അടുത്ത് ഒരുപാട് ആണവായുധമുള്ള രാജ്യങ്ങളുണ്ട്. നമ്മൾ നോക്കുമ്പോൾ ഈ പാകിസ്ഥാൻ മാത്രമാണ് ആണവായുധമുള്ള രാജ്യം എന്ന് പറയുന്നത്. അടിവരയാണെങ്കിൽ അവനെ ഫ്രണ്ടിൽ പിടിച്ച് നിർത്താം, മേടിച്ച് കൂട്ടത്തെന്ന് അഴുക പുല്ല് എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ അറബ് നാറ്റോ രൂപീകരിക്കാൻ പോവാണ്.
ഈജിപ്റ്റാണ് ഇതിൽ ഏറ്റവും പ്രബലമായിട്ടുള്ള രാജ്യം. കാരണം ഏറ്റവും കൂടുതൽ സൈനികരുള്ളത് ഈജിപ്തിനാണ്. ഖത്തറിനൊക്കെ വളരെ കുറച്ച് സൈനികരേ ഉള്ളൂ. നമ്മുടെ എറണാകുളം ജില്ലയിൽ അത്രയല്ലേ ഉള്ളൂ ആ രാജ്യം. അപ്പോൾ അങ്ങനെ കുറച്ച് സൈനികരുള്ളൂ. പക്ഷേ ഈ കാലത്ത് സൈനികരുടെ എണ്ണമല്ല, പണ്ട് കാലത്ത് അങ്ങനെയായിരുന്നു, എത്ര സൈനികരുണ്ടെന്ന് നോക്കും. അതാണ് നമ്മുടെ ബാഹുബലിയിൽ കാലകേയന്മാർ വരുന്നു എന്ന് കേൾക്കുമ്പോൾ അവിടെയുള്ള പൽവാൽ ദേവൻ്റെ അച്ഛൻ പറയുന്നത്, നമ്മുടെ അടുത്ത് ഇരുപതിനായിരം സൈനികരില്ലേ, അത്ര ആൾക്കാരില്ലേ? ഉടനെ കാലകേയരുടെ ഭാഗത്ത് എത്ര പേരുണ്ട് എന്ന് ചോദിക്കുമ്പം അപ്പുറത്ത് നിൽക്കുന്ന ചാരം പറയുന്നത് കാക്കത്തൊള്ളായിരം സൈനികരുണ്ട്. അപ്പോൾ ഒന്ന് കിടുങ്ങും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. അപ്പോൾ ഈ കാലത്ത് സൈനികരുടെ ഒന്നും ആവശ്യമില്ല. രണ്ട് ബോംബ് അപ്പുറത്തോട്ട് വാരിയിടാനായിട്ട് ഇവിടെ ഇരുന്ന് ഒരു സ്വിച്ച് ഇട്ടാൽ മതി, അത് അവിടെ പോയി വീണോളും. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഈജിപ്ത് രംഗത്തെത്തിയിട്ടുണ്ട്. ഈ ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം രൂപീകരിച്ച സമയത്ത് ഇസ്രായേലിനെ അടിച്ചിടുക ഇതാണ് പറ്റിയ സമയം, തല പൊക്കും മുമ്പേ അടിക്കണമെന്ന് പറഞ്ഞ് ചാടിത്തുള്ളി പോയതാണ്. അവസാനം ഇസ്രായേൽ അടിച്ച് ചാക്കി കെട്ടി ജോർദാൻ നദിയിൽ ഒഴുക്കി വിട്ടു. ഇതാണ് ഈജിപ്തിൻ്റെ കഥ എന്ന് പറയുന്നത്. ജോർദാനും ഉണ്ടായിരുന്ന കൂട്ടത്തിൽ അടികൊണ്ട് ചോര തുപ്പി സൈഡിൽ ഇരിക്കുകയാണ്. അതുകൊണ്ട് ഇസ്രായേൽ എന്ന പേര് കേട്ടാൽ മതി, ഇപ്പം നിക്കറി കൂടെ മൂത്രം പോകും. അതാണ് ജോർദാൻ്റെ ഒരു ഗതി എന്ന് പറയുന്നത്. അറബ് രാജ്യങ്ങളും സമ്പൂർണ്ണമായിട്ട് ഈ അറബ് നാറ്റോ രൂപീകരിച്ച ശേഷം പാകിസ്ഥാൻ ഒരു കൊള്ളാം എന്നൊരു സെറ്റപ്പിലോട്ടൊക്കെ ആയി പാകിസ്ഥാൻ. എന്നിട്ടാണ് ചാടിത്തുള്ളി യവന്മാരെ വിശ്വസിക്കാൻ പറ്റുമോ? കാരണം നമ്മളെന്ന് പറഞ്ഞാൽ പിച്ചക്കാരന്മാരാണല്ലോ. പക്ഷേ Saudi, U A E, Qatar, Kuwait, Bahrain എന്നൊക്കെ പറയുമ്പോൾ പൈസയുള്ള രാജ്യങ്ങളാണ്. അടി വരുമ്പം യവന്മാരെ മാറി നിന്നാൽ എന്ത് ചെയ്യും എന്നുള്ളൊരു സെറ്റപ്പിൽ നൈസായിട്ട് സൗദി രാജാവിനെ പോയി കണ്ട്, സൗദി രാജാവിനെ പോയി കാണാനായിട്ട് ഇവിടെ നിന്ന് വിമാനവും പിടിച്ച് നേരെ പറന്നങ്ങോട്ട് പോയപ്പോൾ അതാ വരുന്നു രണ്ട് സൗദി വിമാനങ്ങൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് അകമ്പടി സേവിക്കാനായിട്ട്. നമ്മുടെ കണ്ണസ്രാങ്ക് പറയുന്നത് പോലെ മായാവി സിനിമയിൽ ഇത് എനിക്ക് ഭ്രാന്തായതാണ്, അതേ നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായി പോയതാണ്. സാധാരണ ഞാൻ എവിടെ പോയാലും ചീമുട്ടയും കല്ലേറുമാണ് എനിക്ക് കിട്ടാറുള്ളത്. റഷ്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ റഷ്യൻ പ്രസിഡൻറ്റ് പോയിട്ട് പ്രസിഡൻറ്റിൻ്റെ പട്ടി പോലും എന്നെ സ്വീകരിക്കാൻ പറ്റില്ല. ചൈനയിൽ പോയി കഴിഞ്ഞാലും അതുപോലെ തന്നെ വല്ല പഞ്ചായത്ത് പ്രസിഡൻറ്റിനെയും പറഞ്ഞു കൂടി എന്നെ സ്വീകരിക്കാനായിട്ട്. ആ ഒരു ലെവലാണ്. ഇപ്പോൾ രണ്ട് വിമാനങ്ങൾ അകമ്പടി സേവിക്കുന്നു, ഇറങ്ങി വന്നപ്പോൾ ഊഷ്മളമായിട്ടുള്ള സ്വീകരണം കൊടുക്കുന്നു, അടിപൊളി കിടുക്കാച്ചി എന്ന് പറഞ്ഞ് യവൻ അവിടെ ഇറങ്ങിച്ചെന്നു. ഇറങ്ങിച്ചെന്നിട്ട് അവിടെ പോയിട്ട് നമ്മളൊരു പാകിസ്ഥാൻ നാറ്റോ രൂപീകരിക്കണോ അളിയാ ഹുസൂർ എന്ന് നമ്മുടെ മുഹമ്മദ് ബിൻ സൽമാനോട് സൗദി ഭരണാധികാരിയോട് പാകിസ്ഥാൻ പ്രധാനമന്ത്രി പറഞ്ഞു, അതിനെന്താ രൂപീകരിക്കുക, അതിലങ്ങ് ഒപ്പിട്ടേരെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഒപ്പിട്ടു. ഈ ഒപ്പിട്ട് ഈ പാക് നാറ്റോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പാകിസ്ഥാനെ ആരെങ്കിലും ആക്രമിച്ചാൽ ആ ആക്രമണത്തിൻ്റെ തോതെന്ന് പറയുന്നത് സൗദി അറേബ്യ ആക്രമിക്കുന്നതിന് തുല്യമായിരിക്കും. സൗദി ആരെങ്കിലും ആക്രമിച്ചാലോ പാകിസ്ഥാനെ ആക്രമിക്കുന്നതിന് തുല്യമായിരിക്കും. അതായത് ഈ രണ്ട് രാജ്യങ്ങളിൽ ആരാക്രമിച്ചാലും പരസ്പരം സഹായിച്ചോളാം എന്ന് പറഞ്ഞൊരു കരാറാണ് ഇവർ ഒപ്പിട്ടിരിക്കുന്നത്. ഇന്ത്യ അപ്പം തന്നെ സൗദി അറേബ്യയോട് ചോദിച്ചു, എടേ സംഭവമൊക്കെ ശരി തന്നെ, പക്ഷേ യവൻ ഒരുപാട് ടെററിസ്റ്റ് അറ്റാക്കുകൾ നടത്തുന്നുണ്ട്, അതിൻ്റെയൊക്കെ ഉത്തരവാദിത്വം നീ ഏറ്റെടുക്കൂടെ എന്നാണ് സൗദിയോട് ചോദിച്ചത്. സൗദി നമ്മുടെ ഇന്ത്യയോട് കൃത്യമായിട്ട് പറഞ്ഞു കാണണം, അളിയ ഇതൊക്കെ ഒരു ജുജുബി മാറ്റർ, ഇവൻ വെറും ഒരു കൂലിപ്പടയാളി മാത്രമാണ്, അതായത് എൻ്റെ ഒരു കീലേരി വെച്ച് മാത്രമാണ് എന്നായിരിക്കും സൗദി പറഞ്ഞിരിക്കുന്നത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ആ പ്രധാനപ്പെട്ട കാര്യം, ഒരു കയറാണ് കൊടുത്തിരിക്കുന്നത്, അതിൻ്റെ അങ്ങേയറ്റത്തൊരു ആനയാണ് കെട്ടിയിരിക്കുന്നത്.
ഈ സൗദി അറേബ്യ എന്ന് പറയുന്നത് നിരന്തരം ഈ ഹൂത്തികൾ, ഇറാൻ്റെ പ്രോക്സി ആയിട്ടുള്ള ഹൂത്തികളുടെ ആക്രമണം നേരിടുന്ന ഒരു രാജ്യമാണ് സൗദി അറേബ്യ എന്ന് പറയുന്നത്. ഇതുവരെ ആ ആക്രമണത്തിൽ സൗദിക്ക് വിജയിക്കാൻ സാധിച്ചിട്ടില്ല. സൗദി മിസൈലുകളൊക്കെ തടുക്കുമെങ്കിലും ഹൂത്തികളുടെ ശല്യം ഭയങ്കരമാണ്. ഉടനെ തന്നെ ഒരു ഹൂത്തികളുടെ ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഈ കരാറ് പ്രകാരം സൗദി അറേബ്യയെ സംരക്ഷിക്കാൻ എത്താതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. ഒരു കാര്യം ആലോചിച്ച് നോക്കണം, പാകിസ്ഥാനും ഹൂത്തികളും തമ്മിൽ ഒരു പ്രശ്നവുമില്ല. ഹൂത്തികൾക്ക് ഇങ്ങോട്ട് കയറി അടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഹൂത്തികൾ മിസൈലിട്ട് തുടങ്ങി അവന്മാർ ചറപറ പറ മിസൈൽ ഇട്ടുകൊണ്ടേയിരിക്കും. ഇന്ത്യയെ പോലെ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയിട്ട് അംഗങ്ങൾക്കൊന്നും ഇനി ഒരു പങ്കുമില്ല, അടിക്കരുത് എന്ന് പറയുമ്പോൾ അടി നിർത്തുന്ന രാജ്യമൊന്നുമല്ല, അല്ലെങ്കിൽ അടി നിർത്തുന്ന ടീമൊന്നുമല്ല ഈ ഹൂത്തികളും യമനും എന്നൊക്കെ പറയുന്നത്. സൗദി അറേബ്യ യവന്മാർ കയറി അടിക്കുമ്പം പാകിസ്ഥാനെ പിടിച്ച് സൗദി അറേബ്യ ഫ്രണ്ടിൽ നിർത്തും, ഞങ്ങൾ അടിക്കരുത്, കയറി അടിയടാ എന്ന് പാകിസ്ഥാനോട് പറയും. പാകിസ്ഥാൻ കയറി അടിക്കുക എന്നുള്ള സാധ്യതയുണ്ട്. അങ്ങനെ അടിച്ചു കളയുമ്പോൾ പിന്നെ സൗദിയും യമനും തമ്മിലുള്ള പ്രശ്നം ഒരു ഗ്യാപ്പ് വരും. പിന്നെ പാകിസ്ഥാനും ഹൂത്തികളുമായിട്ടായിരിക്കും പിന്നീട് പ്രശ്നം നടക്കുന്നത്. ആ ഒരു മണ്ട ഇതും കേട്ടോണ്ട് ചാടിത്തുള്ളിപ്പോയി സൗദിയുടെ അടുത്ത് പോയി കരാർ ഒപ്പിട്ടിട്ട് തിരിച്ച് വന്നിരിക്കുകയാണ്. ഞങ്ങൾ ആണവ ഇരുമ്പ് കൊട തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവിടെ പോയി കരാർ ഒപ്പിട്ട് തിരിച്ച് വന്നിരിക്കുന്നത്. ഈ സൗദി എന്ന് പറയുന്ന രാജ്യം പണ്ടേ പാകിസ്ഥാനെ കൂലിപ്പടയാളിയാക്കാൻ നോക്കി നടക്കുന്ന ഒരു രാജ്യമാണ്. സാമ്പത്തിക സഹായം ഈ പാകിസ്ഥാന് സൗദി കൊടുത്തത് തന്നെ എന്തുകൊണ്ടാണ്? പാകിസ്ഥാൻ ഒരു ആണവ ബോംബ് ഉണ്ടാക്കണം, ഉണ്ടാക്കട്ടെ. കാരണം എല്ലാ രാജ്യങ്ങളുടെയും കൂലിത്തല്ലുകാരാണ് ഈ പാകിസ്ഥാൻ എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് MUSLIM രാഷ്ട്രങ്ങളുടെ. ഇതുപോലെ എല്ലാ രാജ്യങ്ങൾക്കും കൂലിത്തല്ലുകാരുണ്ട് കേട്ടോ. ചൈനയുടെ കൂലിത്തല്ലുകാരന്മാരാണ് മറ്റേ ഉരുളക്കിഴങ്ങിന് കൈയും കാലും വെച്ച പോലെ നടക്കുന്ന ഒരു ഭരണാധികാരി ഉണ്ടല്ലോ, ആ കിം ജോങ് ഉൻ, ഉത്തര കൊറിയയുടെ. റഷ്യയുടെ കൂലിത്തല്ലുകാരനാണ് ബെലാറസ് എന്ന് പറയുന്നത്. അങ്ങനെ അങ്ങനെ പല പല സെറ്റപ്പും പല പല രാജ്യങ്ങളിൽ പല പല ആൾക്കാർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ പണ്ടവന്മാർക്ക് ഈ സാമ്പത്തിക സഹായമൊക്കെ സൗദി കൊടുക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഒരു ആണവ ബോംബ് ഉണ്ടാക്കട്ടെ അളിയൻ. ആണവ ബോംബ് ഉണ്ടാക്കിയാൽ ഞാൻ ആണവ ബോംബ് ഉണ്ടാക്കിയതുപോലെയാണല്ലോ. എന്നാൽ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഞാനൊരു കുഞ്ഞു രാഷ്ട്രം, ഒരു തക്കുടുക്കുട്ടൻ, അങ്ങനെയുള്ള രീതിയിൽ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുമല്ലോ എന്നാണ് കൃത്യമായിട്ട് സൗദിയുടെ മനസ്സിലിപ്പോൾ. അതായത് ഈ സംഭവം വിരമിച്ച പാകിസ്ഥാൻ ബ്രിഗേഡിയറായിട്ടുള്ള ജനറൽ ഫിറോസ് ഹസൻ ഖാൻ പാകിസ്ഥാൻ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ഇയാളുടെ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേര് Eating the Grass Making of the Pakistan Bomb. അതായത് ഈ പുല്ല് ആണവായുധം ഉണ്ടാക്കുന്ന കഥ എന്നല്ല, Eating the Grass Making the Pakistan Bomb എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. സൗദി പാകിസ്ഥാന് സാമ്പത്തിക സഹായം കൊടുക്കുന്നത് ആണവ ബോംബ് ഉണ്ടാക്കാനാണ് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതൊക്കെ ഇന്ത്യക്കും കൃത്യമായിട്ടറിയാം. ഇന്ത്യക്കറിയാം യവന്മാരൊന്നും നമ്മുടെ മിത്രങ്ങളല്ല, എല്ലാ എണ്ണവും കൂടെ നിന്ന് കോൺക്രീറ്റ് ഇടുന്നവന്മാരാണെന്ന്, അന്തമാതിരി ആട്ടമൊന്നും ഇന്ത്യയുടെ അടുത്ത് വേണ്ട എന്ന് കൃത്യമായിട്ടുള്ള സന്ദേശം ഇന്ത്യ കൊടുത്തിട്ടുണ്ട്. ഇനി പാകിസ്ഥാൻ്റെ ഗതി എന്താകുമെന്ന് കണ്ടറിയണം. ഇപ്പം തന്നെ ഇസ്രായേൽ നോട്ടം ഇട്ടിട്ടുണ്ട്. ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിയിട്ടില്ല. ഇനി ഹൂത്തികളുടെ അടി കൂടെ വന്നു കഴിഞ്ഞാൽ അവന്മാർക്ക് ഈസി ആയിട്ട് കടൽ വഴിയും കര വഴിയും എല്ലാം അടിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇറാൻ്റെ പ്രോക്സി ആയതുകൊണ്ട് തന്നെ തൊട്ടടുത്ത രാജ്യം എന്ന് പറഞ്ഞാൽ ഇറാനാണ്. അവിടെ കയറി പാകിസ്ഥാനകത്ത് കയറി വേണമെങ്കിൽ B L A, Balochistan Liberation Army ഉണ്ട്, പാകിസ്ഥാനെ എപ്പോഴാ പിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവന്മാരുടെ കൂടെ ഒരു ടൈപ്പ് കിട്ടിക്കഴിഞ്ഞാൽ പാകിസ്ഥാൻ്റെ അണ്ടാൻ കയറും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പം ശരി.